ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ മുതലേ ഇവിടെ ഭയങ്കര മഴയാണ്. അവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? മഴയൊക്കെ ഉണ്ടോ?
അപ്പോൾ ഇന്നലെ അമ്മയും കൊണ്ട് ആശുപത്രിയിൽ പോയി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് അഡ്മിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം വീട്ടിലെ സാഹചര്യങ്ങളും അവൾക്ക് വയ്യാഴികയൊക്കെയാണ്. അപ്പം എനിക്കും അങ്ങോട്ടും പോകാനും പറ്റുന്നില്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് ഞങ്ങൾ നോക്കട്ടെ ഡോക്ടറെ, കുഴപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരാമെന്നും പറഞ്ഞിട്ട് ഞങ്ങളിങ്ങ് പോന്നു. അപ്പോൾ ചേട്ടനോട് ചോദിച്ചിട്ട് പെങ്ങളോടും ചോദിക്കട്ടെ എന്നും പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ രാത്രി വന്നൊരു 7:30 8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അമ്മയ്ക്ക് പിന്നെ വയ്യാഴികയായി. വയ്യാഴിക എന്നാൽ ഛർദിലായി. ഛർദിൽ കഴിഞ്ഞ് കഴിഞ്ഞപ്പം പിന്നെ തലവേദന, പിന്നെ ദേഹത്തൊക്കെ ഒരു നീര് പോലെ, നീര് 2 ദിവസം കൊണ്ടേ ഉണ്ട്. അപ്പം പിന്നെ ഞങ്ങൾ രാത്രിയിൽ ആശുപത്രിയിലോട്ട് കൊണ്ടുപോയി. അപ്പോൾ ആശുപത്രി ബെഡൊന്നും ഒഴിവില്ലായിരുന്നു. പിന്നെ കാഷ്വാലിറ്റി തന്നെ കിടത്തിയേക്കുമായിരുന്നു. രാവിലെ കാർഡിയോളജിസ്റ്റ് ഡോക്ടർ വന്നപ്പം കാണിച്ചു. അപ്പോൾ അവിടെ ICUലോട്ട് പിന്നെ മാറ്റി. അങ്ങനെ ആശുപത്രിയിലാണ്. ചേട്ടൻ വന്നില്ല, ചേട്ടൻ ആശുപത്രിയിൽ നിൽക്കുന്നേ ഉള്ളൂ. ചേട്ടനും പെങ്ങളും ഒക്കെ, പെങ്ങൾ രാത്രിയിൽ അങ്ങ് പോയായിരുന്നു. പോയിട്ട് രാവിലെ പിന്നെ അവൾ വന്നു. അപ്പം ഞാൻ അങ്ങോട്ട് ഇതുവരെയും പോയില്ല. ഞാനിനി അങ്ങോട്ട് പോകാൻ പോവുക. അപ്പോൾ ഇവിടെ രാവിലെ മോളെ ഒരുക്കി അവൾ പോയി. അവിടെ കാര്യങ്ങളൊക്കെ അവൾ തന്നെ ചെയ്തോളും. എങ്കിലും ഇവിടുത്തെ ഒരു ഇതെല്ലാം ആക്കി പറക്കി വെച്ചിട്ട് അപ്പോൾ അവിടെ കൊച്ചിനും വയ്യാതിരിക്കുക. അപ്പോൾ ഇന്ന് അവനും പണിയില്ല, മഴയായതുകൊണ്ട് പണിയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവിടുത്തെ കാര്യത്തിൽ തീരുമാനവും സമാധാനവുമായി. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാമെന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര മഴയാണ്. അത് കാരണം നമുക്കൊന്നും പറ്റാത്തൊരവസ്ഥയാണ്. ഞാനിവിടെ ഇങ്ങനെ പെട്ട് നിൽക്കുക. ഇപ്പം ഇതിലേ കൂടെ ബസ്സുണ്ട്, പക്ഷേ എപ്പോഴൊക്കെയാണെന്നൊന്നും എനിക്കങ്ങോട്ട് നല്ല, എൻ്റെ മോനാന്നോ പോയേ അങ്ങോട്ട്, ഒരു പിടുത്തവും ഇല്ല. അത് മോൻ ഇവിടെ അപ്പുറത്തൊരു സൈറ്റുണ്ട് പണി ചെയ്യുന്നേ. അപ്പോൾ അവിടെ മുമ്പേ വന്നായിരുന്നു പെയിൻ്റ് എടുക്കാൻ, അമ്പലക്കടവിൽ നിന്ന് അവന് ഇങ്ങോട്ട് വന്നായിരുന്നു. അപ്പോൾ ഇതേപോലെ ഒരു മഴക്കൂട്ടിട്ടുണ്ടോ പോയേ നീല. അപ്പം അത് അങ്ങനെ പോയി. പിന്നെ ഭയങ്കര മഴയാണ് കേട്ടോ. കണ്ടോ കണ്ടോ, ഭയങ്കര മഴയാണ്. ഒന്നും നമുക്ക് ഇറങ്ങാനോ പോകാനോ വരാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയാണ്. ഇനി ജംഗ്ഷൻ വരെ നടക്കണമെങ്കിൽ കുറച്ച് ദൂരം ഉണ്ട്. അപ്പം മഴയാകുമ്പോൾ എനിക്ക് ഒന്നാമത് തണുപ്പൊന്നും എന്നെയും കൊണ്ടും പറ്റില്ല. തൈറോയിഡിൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് നമുക്ക് ഒരു 10, 15, 16 വയസ്സ് തൊട്ടേ ഞാനിതിന് തൈറോയിഡിൻ്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം തണുപ്പും കാര്യങ്ങളൊന്നും എനിക്ക് പറ്റില്ല. അപ്പോൾ അത് കൊണ്ട് ഞാനും ഇങ്ങനെ മടിച്ച് നിൽക്കുക. ഞാനും അമ്മയും കൂടെ ഒരേപോലെ കിടന്നു പോയാൽ പോയി, ചേട്ടൻ കിടന്ന് ഓടി ജീവൻ കളയേണ്ടി വരും. അതുകൊണ്ട് പിന്നെ ഞങ്ങളിങ്ങനെ എന്ത് ചെയ്യണമെന്നുള്ള അവസ്ഥയിൽ ഞാൻ നിൽക്കുക. എന്നാലും പോവാ, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം അല്ലേ, പോവാ, പോയിട്ട് വരട്ടെ. അപ്പോൾ വീഡിയോയും കാര്യങ്ങളും ഒക്കെ ഇനിയിപ്പം ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയിട്ടൊക്കെ ഉള്ളായിരിക്കും, ഒന്നും അറിയാൻ പറ്റില്ല. എന്നാലും ശ്രമിക്കാം.
എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.